ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചക്കിയും ചിപ്പിമോളും സൂരജും കൂടിയിട്ട് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് ആദി വരുന്നുണ്ട് കേട്ടോ. ആദി ഇനി സ്കൂളിൽ പലതരത്തിലും സൂരജിനെയും ചിപ്പിനെയും പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സൂരജിനെ പല രീതിയിലും ഉപദ്രവിക്കാനോ അതുപോലെ സൂരജ് പറയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രിൻസിപ്പാളിനോട് പറഞ്ഞു കൊടുത്ത് സൂരജിന് പണിഷ്മെൻറ്റ് വാങ്ങിച്ചു കൊടുക്കാനൊക്കെ ആദി ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ അനുഗ്രഹേന്റെയും അതുപോലെ തന്നെ വിനോദിന്റെയും വിവാഹം ഉറപ്പിക്കാൻ കേട്ടോ മഹേഷ് വന്നിട്ട്. മഹേഷ് വരുമ്പോൾ അരുന്ധതി മേഡം മഹേഷിനോട് പറയുന്നുണ്ട് വിനോദിനെ അനുഗ്രഹിക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ വിനോദിനാണെന്നുണ്ടെങ്കിൽ അല്ല മഹേഷിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ അങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിനോദിന്റെയും അനുഗ്രഹയും വിവാഹം നടത്താമെന്ന് വാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സുജിയും വിനോദും തമ്മിലുള്ള ഇഷ്ടത്തെക്കുറിച്ചൊന്നും മഹേഷിന് അറിയില്ല. ഇതേ സമയം വീട്ടിൽ സുജിനോടും അതുപോലെ തന്നെ മാഷോടും പ്രിയാമ്മനോടൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ വിനോദുമായിട്ടുള്ള സുജിയുടെ വിവാഹം നടത്തണമെന്ന് നമ്മളെ ഇഷിത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിതനോട് മാഷ് പറയുന്നുണ്ട്, ഞാൻ വിവാഹത്തിന് തടസ്സം നിന്നാലും വെല്ലിച്ചൻ തടസ്സം നിന്നാലും ഞാൻ അവനെ മാത്രമേ കെട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ രണ്ട് സ്ഥലത്തും രണ്ട് രീതിയിൽ വിനോദിന്റെ വിവാഹം ഉറപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മഹേഷിനോട് ഇഷിത ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ കൈലാസേട്ടന്റെ ചാപ്റ്റർ ക്ലോസ് ചെയ്യണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈസ നമുക്ക് പിൻവലിക്കണം, അത് കഴിഞ്ഞിട്ട് കൈലാസേട്ടന്റെ കടബാധ്യതകളൊക്കെ തീർത്ത് കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുകയാണ്. ഇതേ സമയം കൈലാസാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് വരികയാണ്. അപ്പോൾ കൈലാസിന് കൊടുക്കാനുള്ള 50 ലക്ഷത്തിന്റെ ചെക്കൊക്കെ ആയിട്ടാണ് കേട്ടോ ഇഷിത വരുന്നത്. കൈലാസാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ എങ്ങനെയെങ്കിലും വളയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.